Hello guys, welcome back to my channel. അപ്പം ഇന്ന് ഈവനിങ്ങിന് അടിപൊളി ഒരു സ്നാക്സുമായിട്ട് കേട്ടോ, ഹെൽത്തി സ്നാക്സ്. അപ്പം അങ്ങനെ നമ്മൾ ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ദാ മെയിൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ carrot കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലൊരു മീഡിയം സൈസ്, അധികം വലുപ്പമില്ല എന്നാലും അധികം ചെറുതും അല്ലാത്ത രീതിയിലുള്ള ഈ രണ്ട് carrot ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം നമുക്ക് തോലൊക്കെ ചെത്തി കഴുകി മുറിച്ചൊന്ന് വേവിക്കണം. ഇപ്പോൾ ദാ ഞാൻ തോലൊക്കെ ചെത്തി ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് കുറച്ച് വെള്ളം വാർന്നത് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. നമുക്ക് വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെക്കാം. ഇപ്പോൾ ദാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അപ്പോൾ ക്യാരറ്റൊക്കെ നല്ലോണം വെന്തു. ഞാൻ അതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ carrot നല്ലോണം വേവിച്ചെറുക്കി വെച്ചതാട്ടോ ഞാൻ. ഇനി വേറെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതാ ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചെടുത്തു. ഞാൻ മെൽറ്റാണെങ്കിൽ വെയിറ്റ് ചെയ്യാം. മെൽറ്റായതിന് ശേഷം നമ്മൾ carrot അധികം വേവില്ലല്ലോ, വേവിച്ച carrot അതിലേക്ക് ഇട്ടുകൊടുക്കാം. നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. നമ്മൾ പഴമൊക്കെ വാട്ടുന്ന മാതിരി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. നല്ലോണം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റൊന്നും എടുത്തിട്ടില്ല, ഒരു അഞ്ച് ഏഴ് സെ ഏഴ് മിനിറ്റ് എടുത്തിട്ട് ഞാനത് ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടെടുത്ത് ചൂടാറിയതിന് ശേഷം ഒട്ടും വെള്ളമില്ലാതെ അതിലേക്ക് ഇട്ടുകൊടുത്തു carrot. ഇനി ഈ കപ്പിനിതാ പൊടിക്കാത്ത സാധാ പഞ്ചസാര തന്നെയാണ് ഇട്ടുകൊടുത്ത് ഒരു കപ്പ് ഇട്ടെടുത്തിട്ടുണ്ട്, ഒരു കപ്പിൻ്റെ അടുത്തിട്ടോ. ഇനി മധുര ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ടെടുത്തു. ഇനി നമുക്കിതിലേക്ക് എന്താ ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് ഏലക്ക പൊടി ഇടാം. ഞാനിവിടെ വാനില എസൻസ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് എഗ്ഗാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നാല് അത്യാവശ്യം വലുപ്പമുള്ള എഗ്ഗാട്ടോ അതിലേക്ക് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ carrot തിന്നാൻ മടിയുള്ള കുട്ടികളുണ്ടാവും, അവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും കഴിക്കും. അപ്പോൾ ഞാൻ നാല് മുട്ടയിലേക്ക് പൊട്ടിച്ചെടുത്തിട്ട് ഇനി ഒട്ടും വെള്ളമൊന്നും പാലോ വെള്ളമൊന്നും ഇതിൽ ഒഴിക്കണ്ട. ഇനി നമുക്കിത് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇതപ്പോൾ ദാ അപ്പോൾ ആ മുട്ടൻ്റെ വെള്ളം കൊണ്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത് കേട്ടോ. വേറെ വെള്ളമോ പാലോ ഒന്നും ഇതിലൊഴിക്കരുത്. അപ്പോൾ ഞാൻ ഇതാ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാന് ചൂടാൻ വേണ്ടിയിട്ട് അടിയിലൊരു തട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെന്നും ചെയ്യുന്ന മാതിരി തന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഈ പാന് ചൂടായതിന് ശേഷം ആ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാനിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കണം. അതേമാതിരി ഒറ്റ നേരിട്ട് പാന് വെക്കരുത്. അടിയിൽ ഇതേമാതിരി പഴയ ഒരു പാന് വെച്ചിട്ട് ഫ്ലെയിം കുറച്ചിട്ട് നമുക്കൊരു പത്ത് കാ മണിക്കൂർ നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ മൂടി അടച്ചു. അപ്പോൾ ഈ മൂടീൻ്റെ അടപ്പിൻ്റെ അവിടെ ഹോളുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ടും അത് അടക്കണം കേട്ടോ, അല്ലെങ്കിൽ എയർ ഫുൾ അതിലേക്ക് പോവും. ഇപ്പോൾ ഒരു ഒരു മൂന്ന് നാലഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ ഞാനൊന്ന് തുറന്ന് ഒന്ന് നട്ട്സ് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അണ്ടിപ്പരിപ്പം മുന്തിരി എന്തും ഇനി ഇടണമെന്നില്ല, ഓപ്ഷണലാണ്, നിർബന്ധമില്ല. ഇടുന്നവർക്ക് ഇടാം. ഞാൻ കുറച്ച് മുന്തിരി ഇട്ടിട്ടുണ്ട്. ഇനി അടച്ചിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റോളം ഒന്നുകൂടി വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് ഇട്ടോ കാ മണിക്കൂറട്ടോ എനിക്ക് വേണ്ടി വന്ന് നല്ല ഉഷാറായി പൊന്തി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികളെന്തായാലും ഇത് ക്യാരറ്റ്, ഞാനിവിടുത്തെ എൻ്റെ മക്കൾക്ക് ക്യാരറ്റ് തീറ്റിക്കൽ ഇങ്ങനെയാണ് കേട്ടോ. ക്യാരറ്റ് അല്ലാതെ തിന്നാൻ മടിയുള്ളവർക്ക് ഉപ്പേരി വെക്കാനൊക്കെ, ഉപ്പേരി വെച്ചാലൊക്കെ കഴിക്കാൻ മടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തവർ കഴിക്കും. നല്ല സോഫ്റ്റാണ് കേട്ടത് കണ്ടോ, നല്ല ചൂടുണ്ട്. ചൂട് കൊടുക്കണേ ഞാൻ അതിനെടുത്ത് മാറ്റിയത്, ചൂട് പോയിട്ടില്ല, അടിഭാഗം ചൂടുണ്ട്. നല്ല സോഫ്റ്റ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളി ചൂട് കൊടുക്കണ പറയണ്ട, അടിപൊളി ടേസ്റ്റ്, സോഫ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിർബന്ധമായി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതിലേക്കും ബായ്.